അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, വിശ്വാസികളെ, ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള കാസിമി ഉസ്താദ് പറയുന്ന കാര്യം വളരെ ചിന്തിക്കേണ്ടതാണ്, വളരെ ചിന്തിക്കേണ്ടതാണ്. ഗൗരവമുള്ള കാര്യമാണ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യവും തന്നെയാണ്. അത് നിങ്ങൾ ആദ്യം കേൾക്കാം.
തൗഫീഖ് തരട്ടെ. ഞാൻ അവസാനിപ്പിച്ചു, നിങ്ങൾ ചിന്തിച്ചോളൂ. ദ്വാരക്കണം, ദ്വാരക്കണ്ട, ദ്വാരക്കണം, ദ്വാരക്കണ്ട. ദുന്യാവിന് വേണ്ടി ദ്വാരക്കണ്ട, ആഖിറത്തിന് ദ്വാരക്കാതെ കിട്ടൂല. അതിന് ദുന്യാവിൻ്റെ പ്രശ്നം തീരാത്തത് കൊണ്ട് ആഖിറത്തിന് ഇതുവരെ നമ്മൾ ദ്വാരന്നിട്ടുമില്ല. അവിടെയാണ് പ്രശ്നം. ഒരു അമൽ ചെയ്താലോ, ആ അമൽ അമൽ ചെയ്യുന്നുണ്ടല്ലോ, അമൽ ചെയ്താ പോരാ, അമൽ സ്വീകരിക്കണമെങ്കിൽ ദ്വാരക്കണം. അതിനൊന്നും നേരല്ല. അമൽ ചെയ്താ പിന്നെ പാസ്പോർട്ടിന്റെ കാര്യം പറയണത് എന്തുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിൽ തന്നെ സത്യം. മറ്റേ ദുന്യാവ് അള്ളാന്റെ അടിമക്കെന്റെ ദുന്യാവ് ഇത് പ്രശ്നം മനസ്സിലായില്ലേ? ചിന്തിക്കണം. അള്ളാന്റെ അടിമ എങ്ങനെയാവും? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരാളെ പിടിച്ച് സൈന്യാധിപനാക്കി.
ബഹുമാനമുള്ളവരെ, എന്താണ് റഹ്മത്തുള്ള കാസിമി ഉസ്താദ് പറഞ്ഞത്? ദുനിയാവിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതില്ല, ദുആ ചെയ്യേണ്ടതില്ല, ദുനിയാവിന് വേണ്ടി ദുആ ചെയ്യേണ്ടതില്ല എന്നാണ്. ദുനിയാവിന് വേണ്ടി മാത്രം ദുആ ചെയ്യുന്ന ഒരു ഒരു രീതിയിലുള്ള തേട്ടങ്ങൾ, ദുനിയാവിന് വേണ്ടി മാത്രം, ദുനിയാവിന് വേണ്ടി മാത്രം ചോദിക്കുന്ന, ദുനിയാവിന് വേണ്ടി എന്ന് പറഞ്ഞാൽ അതിൽ രോഗവും പെട്ട് കടങ്ങളും വീടുകളും കുട്ടികളും എല്ലാം. അതൊന്ന് നിങ്ങൾ കേട്ടോളൂ.
നൽകണം റഹ്മാന്, പൂർണ്ണമായ സുഖം നൽകണം അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാഹ്. പരീക്ഷിക്കപ്പെട്ടവരെ നിന്റെ ഹബീബിനെ കൊണ്ട് നീ സുഖപ്പെടുത്തണം റഹ്മാൻ. അല്ലാഹ് ബ്ലഡ് ക്യാൻസർ സുഖപ്പെടുത്തണം റബ്ബേ, ബ്രെയിൻ ട്യൂമർ സുഖപ്പെടുത്തണം അല്ലാഹ്. കയലവീക്ക ക്യാൻസർ, അന്നനാളത്തില്, ശ്വാസകോശത്തില്, ബ്രസ്റ്റില്, വയറ്റില്, സ്വകാര്യ അവയവങ്ങളിൽ വരെ ക്യാൻസർ പിടിപെട്ടിട്ട് അതിദാരുണമായി വ്രണപ്പെട്ട മുറിവുകളിൽ നിന്ന് പുഴുക്കൾ പോലും പുറത്തു വരുന്ന അവസ്ഥയിൽ നീ പരീക്ഷിക്കപ്പെട്ട രോഗികളുണ്ട്. ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ സുഖപ്പെടുത്തണം റഹ്മാൻ.
നീ ശിഫ നൽകണം റഹ്മാൻ, നീ ആഫിയത്ത് നൽകണം റഹ്മാൻ. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകണം അല്ലാഹ്, കേൾവിയില്ലാത്തവർക്ക് കേൾവി നൽകണം അല്ലാഹ്, മന്ദബുദ്ധിയുള്ളവരെ ബുദ്ധി ശരിപ്പെടുത്തണം അല്ലാഹ്, അപസ്മാരം ഫീഡ്സ് സുഖപ്പെടുത്തണം റഹ്മാൻ. ജന്മനാ സംസാരിക്കാത്തവർ, സംസാരശേഷി നഷ്ടപ്പെട്ടവർ നീ സംസാരിപ്പിക്കണം റഹ്മാൻ. സംസാരത്തിന്റെ വിക്കലും കെട്ടലും അക്ഷരങ്ങൾ മൊഴിയാനുള്ള പ്രയാസങ്ങൾ ഉൾപ്പെടെ നീക്കിയിട്ട് സംസാരം ക്ലിയറാക്കണം റഹ്മാൻ. ജന്മനാ വൈകല്യമുള്ളവർ, അപകടം പറ്റി നടക്കാൻ കഴിയാത്തവർ, സ്ട്രോക്ക് വന്ന് മുഖം കൂടി ഒരു ഭാഗം തളർന്ന് തളർവാദം പിടിപെട്ടവരുൾപ്പെടെ ആര് നടക്കാൻ വിഷമിക്കുന്നോ, ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ നടത്തണം റഹ്മാൻ.
ഇതാണ് നമ്മുടെ പ്രവൃത്തി. ഇതുപോലെയുള്ള സദസ്സുകൾ, മജ്ലിസുകൾ ഒന്ന് രണ്ടല്ല, പിന്നെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എല്ലാം എല്ലാം ദുനിയാവിന് വേണ്ടിയാണ്. അവർ ചെയ്യുന്നതും ദുനിയാവിന് വേണ്ടിയാണ്. അവർ ദുനിയാവിന് ദുനിയാവിൽ കഴിഞ്ഞു പോകാനുള്ള ഭക്ഷണത്തിൻ്റെ വകയോ അതൊന്നുമല്ല. അതാണെങ്കിൽ ചെയ്യട്ടെ, അതല്ല. അവർക്ക് വല്ലാത്ത ഒരു ഉയർച്ചയിലേക്ക് രാഷ്ട്രീയക്കാരെ പോലെ, രാഷ്ട്രീയത്തിൽ ഒരു എം എൽ എ ആകാൻ അവൻ ജനങ്ങളെ നന്നാക്കാനല്ല, അല്ലാത്തവർ ഇല്ല എന്നല്ല, ജനങ്ങളെ നന്നാക്കുന്നവരുണ്ട്, എങ്കിലും കൈയിട്ട് വാരുന്ന ഒരു ഉദ്ദേശത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നവരുണ്ട്, കൈയിട്ട് വാരാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്, അതിനു വേണ്ടി മാത്രം ചെയ്യുന്നവരുണ്ട്. ജനങ്ങളെ കുറച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അശ്രദ്ധയോടുകൂടെ അവരെ പല കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അങ്ങനെ ചെറിയ കാശുണ്ടാക്കുന്നവരുമുണ്ട്. അതാണ് ഇവിടെ, അത് രാഷ്ട്രീയമാണ്. ഇവരാണെങ്കിലോ ഇവർ ചെയ്യുന്നത് ദുനിയാവിന് വേണ്ടി മാത്രം, ദുനിയാവിൻ്റെ കാര്യങ്ങളെ പറഞ്ഞ് കൊതിപ്പിച്ച് അവിടെ വരുത്തി ദുനിയാവിൻ്റെ കാര്യം മാത്രം ചോദിക്കുന്നതാണ്. ദുനിയാവിൻ്റെ കാര്യം ചോദിക്കേണ്ടതേയില്ല. ഇവർക്ക് വെറുതെ കൊണ്ടേക്ക് പണം കൊടുക്കുന്നത്. അവർക്കൊന്നും കഴിവില്ലെങ്കിൽ, അവർ ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കണം, അത് വേറെ വിഷയമാണ്. ഈ മജ്‌ലിസിൻ്റെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ ഇവർ ഉണ്ടാക്കുന്ന പണം അത് നല്ല പണമല്ല. അതിൽ പെട്ടുപോകുന്നത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടിലുള്ളവരാണ്. ഇവരുടെ ഓരോ വീഡിയോകളിൽ വരുന്ന കമൻറ്റുകളിൽ കാണാം, അതുപോലെ ഇവരുടെ സദസ്സ് മജ്‌ലിസ് നോക്കിയാൽ കാണാം, ഒട്ടും ആൾ കുറഞ്ഞിട്ടില്ല. ഒരാൾ വരുന്നെങ്കിൽ പണ്ട് സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ആൾ ഇപ്പോഴും വരുന്നുണ്ട്. എന്നാൽ പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾ ശരിയാകുന്നു, ഓരോ കാര്യങ്ങൾ പിന്നെ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നു. എല്ലാത്തിനും ഇവനവിടെ ഒരു അവിടെ നേർ നേർച്ചപ്പെട്ടി പോലെ ആ സ്ഥലത്തേക്ക് തന്നെ നേർച്ച വിട്ട ആടിൻ്റെ പോലെയാണ്. അത് അതിന് വേണ്ടി മാത്രമാണ് അവിടെ തന്നെ പോകുന്നത്. ആ ഡേറ്റ് നോക്കി അവിടെ പോകുന്നു. കാര്യം ദുനിയാവിൻ്റെതാണ്, ആഖിറത്തിൻ്റെതല്ല.
അതാണ് ദുനിയാവിൻ്റെ കാര്യത്തിന് നമ്മൾ നമ്മുടെ ജോലി ചെയ്ത് നമ്മൾ ഇബാദത്തെടുത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ദുനിയാവിൻ്റെ കാര്യം ചെയ്തവനും ചെയ്യാത്തവനും കൊടുക്കുന്നവനാണ് അള്ളാഹു. അതവൻ്റെ അളവ് പോലെ, അവൻ്റെ മെജർമെൻറ്റ് പോലെ കൊടുക്കും. മഹ്ശറയിൽ നമുക്ക് പരലോകത്ത് വിജയിക്കണമെങ്കിൽ നമ്മുടെ കൃത്യമായി നമ്മൾ ചെയ്യേണ്ട, ഇവിടെ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ബിസിനസ്സാകട്ടെ ജോലിയാകട്ടെ, അതും നിയത്തോടുകൂടെ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്ത് അള്ളാഹു പറഞ്ഞ ഇബാദത്തുകൾ ചെയ്ത് പരലോകത്തേക്ക് പോകാൻ വേണ്ടി റെഡിയാകണം. പോകുന്നതിപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് പോകും, അതല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞു പോകും, അതല്ലെങ്കിൽ എഴുപതോ എൺപതോ കഴിഞ്ഞതിന് ശേഷം പോകും. ചില ആൾക്കാർ പത്ത് ഇരുപത് വയസ്സിൻ്റെ മുമ്പ് തന്നെ പോകും. ഡോക്ടറാകാൻ പോയവർ പോയി ഒരുപാട് ആക്സിഡൻറ്റ് സംഭവിച്ച് അതുപോലെ മരണപ്പെട്ടു പോയി. കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോകുന്നുണ്ട്. ആക്സിഡൻറ്റിൽ ഒരുപാട് ആൾക്കാർ മരണപ്പെടുന്നുണ്ട്. വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതെല്ലാം മരണമെന്ന് പറഞ്ഞാൽ അതിന് സമയവുമില്ല, അതിനൊരു ഇത്ര ആയുസ് എന്നുള്ള കാര്യവുമില്ല, ആയുസിൻ്റെ കണക്കില്ല. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ദുനിയാവിന് വേണ്ടി ദുആ ചെയ്യേണ്ടതില്ല എന്നാണ് നല്ല ഒരു കാര്യം. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കാസിം ഉസ്താദ് പറയുന്നു. പല കാര്യങ്ങളും പല ചാനൽക്കാർ ട്രോളുന്ന രീതിയിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് ഈ കാര്യം വളരെ ശരിയാണ്, ചിന്തനാർഹ കാര്യമാണ്. ഇത് ചിന്തിക്കേണ്ട കാര്യമാണ്. എല്ലാവരും ഇതിൽ മെയിനായി നമ്മൾ സാധാരണക്കാരാണ് ചിന്തിക്കേണ്ടത്. സാധാരണക്കാരാണ് പെട്ടുപോകുന്നത്. കഷ്ടപ്പെട്ട് ജീവിക്കുന്നു, എവിടെയോ കൊണ്ടുപോയി പണം ഇറക്കുന്നു. എന്തിന്? നമ്മുടെ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ. കാര്യമുണ്ടോ? ബുദ്ധിമുട്ടുകൾ നീക്കുന്നവൻ അള്ളാഹുവാണ്, തരുന്നവൻ അള്ളാഹുവാണ്, നീക്കുന്നതും അള്ളാഹുവാണ്. നമ്മുടെ ദുന്യവ്യായ കാര്യത്തിലും കുറേ ഫോൾട്ട് പറ്റുന്ന നമ്മുടെ ബിസിനസ്സിലോ അതല്ലെങ്കിൽ പണ ഇടപാടിലോ ഏതാണെങ്കിലും അതിലും നമ്മുടെ ശ്രദ്ധയില്ലെങ്കിൽ, നമ്മൾ ഉണ്ടായിട്ട് ഒരാൾക്ക് കൊടുക്കാതിരിക്കാനും പാടില്ല, ചോദിച്ചാലും കൊടുക്കണം. ഒരാളോട് കടമെടുത്താലും നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ ഇഷ്ടംപോലെ ചെലവ് ചെയ്യുന്നു, ആ കടം എടുത്ത ആൾക്ക് കൊടുക്കാൻ മനസ്സ് വരാത്ത അത്ര ജനങ്ങളും, ഒരാളെ കയ്യിൽ നല്ല രീതിയിൽ പണമുണ്ട്, അതിനെ ദുരുപയോഗപ്പെടുത്തുന്നു, അതുപോലെ ആ അനാവശ്യങ്ങളിലേക്ക് ചെലവ് ചെയ്യുന്നു. അത്തരക്കാരാണ് കുറേ ആത്മഹത്യ ചെയ്തു പോലും ഇവിടുന്ന് പോയത്, കൊല്ലപ്പെട്ടത്. പണമുണ്ട് ഉണ്ടെങ്കിലും അതിന് ഇരട്ടി ഇരട്ടി ആക്കാൻ വേണ്ടി ജിന്നുമയ പോലെയുള്ള വേറെ എന്തൊക്കെയോ പെടലോടുകൂടെ പെടുന്നതും ദുനിയാവിയായ കാര്യത്തിൽ ശ്രദ്ധയില്ലാത്ത ഒരു ഒരു ശ്രദ്ധയില്ലാത്ത ഒരു വല്ലാത്ത ഒരു അത്യാഗ്രഹം കൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഉന്നത സ്ഥാനത്തും മുതലാളിമാരും ഇവിടെ ആത്മഹത്യ ചെയ്തും മരണപ്പെട്ടും കൊല ചെയ്തും കൊലപ്പെടുത്തിയും പോയതാണ്. അതെല്ലാം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ന്യൂസ് കാണുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ദുനിയാവിയായ കാര്യം ശ്രദ്ധയോടെ കൂടെ ചെയ്താൽ മതി. ദുനിയാവിൻ്റെ കാര്യത്തിന് ചോദിക്കാൻ വേണ്ടി എവിടെയോ പോയി അതിനെ നോക്കാനോ അവിടെ കൂടേണ്ട ആവശ്യമില്ല. അത്രക്കാർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവിടെ എത്തിക്കുക, അതല്ലെങ്കിൽ എത്തി പോകേണ്ട ആവശ്യമില്ല. അതിന് ഓൺലൈനിൽ ഇട്ട് കൊടുക്കാം. അദ്ദേഹം ഒരു കാലില്ലാത്തതോ കൈയില്ലാത്തതോ അതുപോലെ വികലാംഗനോ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ജോലിയില്ലാത്ത ആളോ അതല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് ബുദ്ധിമുട്ട്, പ്രായം കൂടിയ ആരും സംരക്ഷിക്കാനില്ലാത്ത അത്തരക്കാരെന്തെങ്കിലും മജ്‌ലിസ് ചെയ്യുകയോ നമ്മോട് എന്തെങ്കിലും അവർ ചോദിക്കുകയോ ചെയ്താൽ അവിടേക്ക് എത്തിച്ചു കൊടുക്കൽ നമ്മുടെ കടമയാണ്. നല്ല ആരോഗ്യത്തോടു കൂടെ നല്ല അന്തസ്സോടുകൂടെ വലിയ വലിയ നീളത്തിൻ്റെ വണ്ടിയിൽ വരുന്നവർക്ക് വേണ്ടി നിങ്ങൾ ഉള്ള ഈ നക്കാപ്പിച്ച ഈ ലാഭത്തിൽ നിന്ന് കൊണ്ടുപോയി അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. ദുനിയാവിയായ കാര്യം ദുആ ചെയ്തെങ്കിലും ചെയ്തില്ലെങ്കിലും നമുക്ക് ലഭിക്കുന്നതാണ്. ആ ദുആ നമ്മൾ തന്നെ നമ്മൾ തന്നെ ചെയ്യേണ്ടതാണ്. അതിലാരോ ഏൽപ്പിച്ച് വാടകയ്ക്ക് ആളെടുക്കേണ്ട ആവശ്യമില്ല ദുആ ചെയ്യാൻ. അത് അവരുടെ ജോലിയാണ്, അവരുടെ ഇൻകമാണത്. നമ്മൾ പോകുന്നത് നമ്മൾ അവരുടെ ഇൻകമായി മാറേണ്ട ആവശ്യമില്ല. നമുക്ക് ജോലിയുള്ളത് കൊണ്ട് സാധാരണക്കാരോട് പറയുന്നതാണ്. പിന്നെ ഈ തലപ്പാവക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അവരുടെ തലമുറക്ക് എന്താണ് നമ്മുടെ അവസ്ഥ, നമ്മുടെ ജീവിതം എവിടെയാണ് ഇതുപോലെയുള്ള മരുന്ന് ഷോപ്പുകൾ ഓപ്പൺ ചെയ്യുന്നത്, എപ്പോഴാണ് ചാനൽ ഓപ്പൺ ചെയ്യുന്നത്, എപ്പോഴാണ് നമ്മുടെ മക്കൾക്ക് എന്താണ് ഇതിൽ റോള്, ഇതെല്ലാം അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അവർക്ക് നമ്മൾ പറഞ്ഞാൽ ഒന്നും കേൾക്കുകയില്ല. നമ്മൾ തെറി പറയാനാണ് വരുന്നത്, തെറിയാണ് പറയുന്നത് അവർ. ഒന്ന് പോടോ എന്നാണ് പറയുന്നത്. പറഞ്ഞാൽ അവർ ചിന്തിച്ച് കഴിഞ്ഞു, അവർ ആ മാർഗത്തിലേക്ക് എത്തി. നമ്മളതല്ല, നമ്മൾ ബിസിനസ്സും ജോലിയും ചെയ്യുന്ന സാധാരണക്കാരോടാണ് ഞാൻ പറയുന്നത്. അത്ര തലപ്പാവുകാർ ഇതിനെ കേട്ടുകൊണ്ട് നിങ്ങളതൊന്നും നിങ്ങൾ ടെൻഷനാക്കേണ്ട കാര്യമില്ല. നിങ്ങളങ്ങോട്ട് പോയി കഴിഞ്ഞു. നിങ്ങൾ നന്നാവാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. നിങ്ങൾ ഇബാദത്ത് പോലും ഓരോ കഷ്ണം കഷ്ണങ്ങളായി സുബ്ഹാനല്ലാഹ് നൂറ് പ്രാവശ്യം പറഞ്ഞോളൂ, അൽഹംദുലില്ലാഹ് നൂറ്റിപ്പത്ത് പ്രാവശ്യം പറഞ്ഞോളൂ, അള്ളാഹു അക്ബർ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ മറ്റുള്ളവരെ പറ്റിക്കുന്നുണ്ടല്ലോ. അതിനെ കഷ്ണ കഷ്ണമായി ഇന്നത്തെ ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞ് അതിനെ എല്ലാവരോടും പറയാൻ പറഞ്ഞത് കൊണ്ട് ഇത്ര വ്യൂസാണ് എനിക്ക് വന്നത്, അതിൽ ഇത്ര ഇൻകം വന്നു എന്ന് നിങ്ങൾ കമ്പ്യൂട്ടർ നോക്കി പഠിക്കുന്നുണ്ടല്ലോ, അതിനെ നിങ്ങൾ അതിനെ കൊതിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് നിങ്ങളെ ഇത്രയും നിസ്സാരപ്പെടുത്തുന്നത്. ആരും വിഷമിച്ച് കാര്യമില്ല. ഇൻഷാ അള്ളാഹ് നിങ്ങളോട് ഇഷ്ടം കൊണ്ട് തന്നെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.